ഞാൻ മാത്രമല്ല എല്ലാ ജില്ലയിലും പ്രവർത്തിച്ചു ലീഗൽ അസിസ്റ്റൻസ് ുംസിസ്റ്റിടനകള് ഒരുപാട് പേര് പ്രവർത്തിച്ച് നടന്നിട്ടുള്ളത് നടക്കുന്ന ആരും പറ്റില്ല സന്തോഷം ഒരു ദൗത്യം കൂടെ ഉണ്ട് അതിപ്പോ പറയാം അത് ഇതുവരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല കാരണം അത്രയേനെ അത്രയുമോടെ എത്തിക്കാണ്ട് ഞാൻ അത് പറയുന്നത് ഉചിതമല്ല ഇപ്പോൾ ീരുമാനമായി ഇവിടെ എത്തുന്നു അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ഡൗട്ട് എന്താന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട ഇത്രയും കാലം കഷ്ടപ്പെട്ട അത്രയും ഇവിടെ വന്നിട്ട് ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ രക്ഷിച്ച് രക്ഷിച്ച് കൊടുങ്ങാൻ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റോൾസ് റോസിലെ ഡ്രൈവറായിട്ട് വെക്കാന്ന് വെച്ചു കാരണം പതിനെട്ട് വർഷം മുമ്പ് ഗൾഫിലേക്ക് പോകുമ്പോൾ ഞാനായാലും ആരായാലും ഇവിടെ ഇല്ലാത്ത ഫോറിൻ വണ്ടികളൊക്കെ അവിടെ പോയി ഓടിച്ചാലും മോഡുണ്ടാവും എല്ലാം എനിക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്നു ആ ഫലിന് ജാസ്റ്റ് ഉണ്ടാവും അവിടെ പോയി ഫോറിൻ വണ്ടിയൊക്കെ ഓടിക്കാറ് അപ്പൊ ഫറിയും ഇവിടെ ഓടിക്കിട്ട് അങ്ങനെ പോകാവുന്ന തീരുമാനിച്ചു പക്ഷെ അത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അതൊരു കഷ്ടപ്പെട്ടില്ല വീണ്ടും അപ്പൊ അതിന് പകരം പാർട്ട്നറും ആക്കാൻ പറ്റുന്നത് അപ്പോ ഞാന് സാറ്റുഡർ ട്രസ്റ്റ് ഒരുപാട് കൊടുത്തെങ്കിലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് ഇത് എത്തുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അപ്പോ കുറച്ചും കൂടി ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു ഈ മാസാവസാനം ലോഞ്ച് ചെയ്യാൻ വെച്ച ബോഡിച്ചെത്തി ഞാന് ഈ പതിനഞ്ചാം തീയതി ഓൺലൈൻ മാത്രം ചട്ടങ്ങൾ സെറ്റാക്കിയിട്ട് ഷോപ്പുകളൊക്കെ സെറ്റാക്കിയിട്ട് ബോഡിച്ചെത്തി ലോ ടിക്കറ്റ് ചാനഞ്ച് വെച്ചിട്ട് അതിലൂടെ എത്ര എമൗണ്ട് വന്നാലും അതും കൂടെ നമുക്ക് അപ്രൂവ് ഫണ്ടിന് കൊടുത്തപ്പോന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പോ ആ ഫണ്ടിന്റെ ആവശ്യം വന്നില്ല പക്ഷെ അപ്പൊ നമ്മുടെ സ്റ്റാഫൊക്കെ പറഞ്ഞു ആ അപ്പൊ അതിന് അവര് അപ്പോ എല്ലാവരും പറഞ്ഞു നമുക്ക് ഈ ചാലഞ്ചിന്ന് മാ ഫണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോ നമ്മൾ ഒരു ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പൊ പക്ഷെ എന്റെ മനസ്സ് പറഞ്ഞു ഒരു ചാലഞ്ച് വെച്ച് ആ ഫണ്ട് ചാരിറ്റിക്ക് ഉപയോഗിക്കാൻ വെച്ചത് അതെടുത്തിട്ട് ഞാൻ വീണ്ടും ബിസിനസ് ആക്കി മാറ്റി കാശ് ഞാൻ എടുക്കണ്ട അതെത്ര ഓടുകയാണെങ്കിലും എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് പതിനഞ്ചാം തീയതി എല്ലാവർക്കും ബോഡി ടി ടിക്കറ്റ് വാങ്ങാം ഓരോ ടിക്കറ്റ് ഓരോ പാക്കറ്റ് ബോച്ചേ ടീ വാങ്ങുമ്പോഴും ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും ദിവസേന രാത്രി ഇതിന്റെ പ്രോത്സാഹനമായിട്ട് മാക്സിമം തീ വിത്ത് കാശ് വന്നിട്ട് ഈ ചാറ്റ് പ്രവർത്തനത്തിൽ വരാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് ചായപ്പൊടി വാങ്ങുമ്പോഴും ഈ ലക്കി ഡ്രോ കൂപ്പം കിട്ടുകയും രാത്രി എല്ലാ ദിവസവും പത്തരയ്ക്ക് ഒരു നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും പതിനയ്യായിരം പേർക്ക് പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്ന ഒരു പദ്ധതിയാണ് അതുവഴി കിട്ടുന്ന സംഖ്യ വെച്ചിട്ട് നമുക്ക് അബ്ദറഹീമിന് ഒരു കടയിട്ട് ബിസിനസ് ചെയ്ത് കൊടുക്കാം ഈ നാട്ടിലേ വേണോ എവിടെ വേണമെന്ന് അബ്ദറഹീം വന്നിട്ട് തീരുമാനിക്കട്ടെ അത് നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ഈ നിങ്ങൾ എല്ലാവരും നാൽപ്പത് രൂപയുടെ ചായപ്പൊടി ഒന്നോ പത്തോ നൂറോ എത്രയാണെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കുക അത് ഓൺലൈനിലാണ് ഇപ്പോ പതിനഞ്ചാം തീയതി തൊട്ട് കിട്ടുക മുപ്പതാം തീയതി തൊട്ടിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇത് ലഭ്യമാണ് പങ്കെടുത്ത് വിജയിപ്പിക്കുക ആ ഫണ്ട് വെച്ച് നമുക്ക് அத்திர பிசினஸ் தொடங்கும் இந்திய தாத்தட்டு பிராஞ்சை பூச்சே பம்பல் பிராஞ்சை கடை நமக்கு தொடங்கும் அது சந்தோஷம்